അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിൽ മുൾച്ചെടികൾ പടർന്നു പിടിക്കുന്നത് സഞ്ചാരികളെ ബുദ്ധിമുട്ടിക്കുന്നു. കാട് വെട്ടിത്തെളിക്കാത്തതിനാൽ കാട് വളർന്ന് പാലത്തിനുള്ളിലായി കഴിഞ്ഞു. അപകടാവസ്ഥയിലായ പാലത്തിന് സമീപത്ത് നിൽക്കുന്ന മരങ്ങൾ സഞ്ചാരികളുടെ ജീവനും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്.
പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ അയ്യപ്പൻകോവിൽ തൂക്കുപാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. ഈ അവസ്ഥയിലും തൂക്കുപാലം കാണാൻ നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ഇവിടേക്ക് വരുന്നത്. തൂക്കുപാലത്തിലിപ്പോൾ മുൾച്ചെടികൾ പടർന്ന് പന്തലിച്ചു കഴിഞ്ഞു. പാലത്തിൽ കയറുന്നവർ കാട് വകഞ്ഞുമാറ്റേണ്ട അവസ്ഥയിലാണ്. മുൾച്ചെടികളിലെ മുള്ളുകൾ സഞ്ചാരികളുടെ ദേഹത്ത് തുളഞ്ഞു കയറുന്നുമുണ്ട്. ചില ചെടികൾ വിഷമുള്ള ചെടികളുമാണ്. ഈ ചെടികൾ വെട്ടിമാറ്റി സഞ്ചാരികൾക്ക് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ സൗകര്യമൊരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യമുന്നയിച്ചിട്ടും ജില്ലാ ഭരണകൂടമോ പഞ്ചായത്തോ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
കയറുന്ന പ്രവേശന കവാടത്തിൽ നിൽക്കുന്ന ഈ മുള്ള് ഭയങ്കര ശല്യമാണ്. യാത്രക്കാർക്ക് പോകാനും പറ്റുകേല, വരാനും പറ്റുകേല. അപകടമാണ്, ഭയങ്കര അപകടമാണ് അത്. എല്ലാവരുടെയും ദേഹത്ത് കുത്തിക്കയറും. ഇതൊന്ന് വെട്ടി മാറ്റണം. അതുപോലെ തന്നെ ഈ മരത്തിൻ്റെ ഉണക്കശേഖരം അതുകൂടെ ഒന്ന് വെട്ടി മാറ്റണം. അപകടമാണത്. ഞങ്ങൾ വരുന്ന ആൾക്കാരോട് ഇവിടെ നിൽക്കരുതെന്നും പറഞ്ഞ് ഞങ്ങൾ ഒന്ന് പറഞ്ഞു വിടുക.
അപകടാവസ്ഥയിലായ പാലത്തിന് സമീപം നിൽക്കുന്ന മരത്തിന്റെ ചില്ലകൾ ഒടിഞ്ഞു വീഴുന്നത് നിത്യസംഭവമാണ്. മരത്തിന്റെ ചില്ലകൾ ഉണങ്ങിയാണ് നിൽക്കുന്നത്. മരച്ചില്ല പാലത്തിലേക്കാണ് ഒടിഞ്ഞു വീഴുന്നത്. പാലത്തിൽ സഞ്ചാരികൾ കയറുന്ന സമയം മരച്ചില്ല ഒടിഞ്ഞു വീണാൽ സഞ്ചാരികളുടെ ജീവിതഹാനിയുണ്ടാവും. മരങ്ങൾ വെട്ടി നീക്കണമെന്ന ആവശ്യമുയർന്നിട്ട് വർഷം പലത് കഴിഞ്ഞു. ഇനിയും നടപടിയുണ്ടായിട്ടില്ല. Cityvision, Ayyappancoil.